ഹലോ ഫ്രണ്ട്സ്, സ്കൂൾ തുറക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് അഞ്ചാം ക്ലാസ്സിൽ എത്തിയിട്ടും Malayalam എഴുതാനും വായിക്കാനും അറിയില്ല എന്ന പരാതിയുണ്ടോ? നമുക്കത് ചെറിയ ഒരു പരിശ്രമം കൊണ്ട് മാറ്റിയെടുക്കാം. ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, കുട്ടികളെ കുഴപ്പിക്കുന്നത് കൂട്ടക്ഷരങ്ങളും ചിഹ്നങ്ങളുമാണ്. ചെറിയൊരു വീഡിയോ ആണ്, മുഴുവനായി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മൾ അവരുടെ കൂടെ പ്രവർത്തിക്കണം. അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കഥാപുസ്തകം, ഞാനിവിടെ ഒരു പഴയ അവരുടെ ടെക്സ്റ്റ് ബുക്ക് ഉപയോഗിച്ചു എന്നേ ഉള്ളൂ, അതവർക്ക് വായിച്ചു കൊടുക്കുക. വെറും ഒരു വായിച്ചു കൊടുക്കലല്ല ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ്സിൽ എത്തുമ്പോഴേക്കും അവർക്ക് അക്ഷരങ്ങൾ അറിയാം, കൂട്ടക്ഷരങ്ങളൊക്കെ അറിയാം. വായിക്കാൻ എഴുതാനുള്ള കൺഫ്യൂഷൻ മാത്രമാണുള്ളത്. വായിക്കുന്നതിനിടയിൽ കൂട്ടക്ഷരങ്ങൾ വരുന്ന സ്ഥലങ്ങളിൽ റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഒരു ദിവസം ഒന്നോ രണ്ടോ പാരഗ്രാഫ് വായിച്ചാൽ മതിയാവും. പാരഗ്രാഫിൽ വരുന്ന എല്ലാ കൂട്ടക്ഷരങ്ങളും ഇതേപോലെ റൗണ്ട് ചെയ്ത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുക. പിന്നീട് കുട്ടികളെ കൊണ്ട് ഇതേപോലെ ചെയ്യിക്കുക. കൂട്ടക്ഷരങ്ങൾ റൗണ്ട് ചെയ്യുമ്പോൾ ഏതെങ്കിലും വിട്ടുപോകുന്നുണ്ടെങ്കിൽ ഒന്ന് ഓർമ്മിപ്പിക്കുക. ആദ്യമായി കുട്ടികളെ പഠിപ്പിക്കുന്നത് ഒരേ അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള കൂട്ടക്ഷരങ്ങളാണ്. പിന്നീട് അത് വ്യത്യസ്ത അക്ഷരങ്ങൾ കൊണ്ടുള്ള കൂട്ടക്ഷരങ്ങളിലേക്ക് കടക്കുക. കുട്ടികൾ ഉറക്കെ വായിച്ചുകൊണ്ടായിരിക്കണം ഇത് ചെയ്യേണ്ടത്. പിന്നെ വായിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം. സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് കടക്കുമ്പോൾ കുട്ടികളെ ആദ്യം നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നില്ല. അവർക്ക് ഒരു പാരഗ്രാഫ് വായിക്കാൻ കൊടുത്തതിന് ശേഷം അതിലുള്ള എല്ലാ കൂട്ടക്ഷരങ്ങളും റൗണ്ട് ചെയ്യാൻ പറയുക. റൗണ്ട് ചെയ്ത അക്ഷരങ്ങൾ ഒരു റഫ് ബുക്കിലേക്ക് മാറ്റി എഴുതുവാൻ അവർക്ക് നിർദ്ദേശം നൽകുക. പല കൂട്ടക്ഷരങ്ങളും കുട്ടികളോട് റൗണ്ട് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടാവും. അവരോട് ദേഷ്യപ്പെടേണ്ടതില്ല. അവരുടെ ശ്രദ്ധ കുറവായിരിക്കാം, ചിലപ്പോൾ അറിവില്ലായ്മയായിരിക്കാം. എങ്കിലും എന്തൊക്കെയാണ് വിട്ടുപോയത് എന്നുള്ളത് നമുക്ക് അടയാളപ്പെടുത്തി അവർക്ക് കാണിച്ചു കൊടുക്കാം. അടുത്തതായി ചെയ്യേണ്ടത് അവർ എഴുതിയ കൂട്ടക്ഷരങ്ങൾ എങ്ങനെയാണ് വരുന്നത് എന്ന് അവർക്ക് എഴുതി കാണിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് മുമ്പായി എത്രത്തോളം കൂട്ടക്ഷരങ്ങളുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. Malayalam ത്തിൽ നൂറ്റമ്പതിൽ പരം കൂട്ടക്ഷരങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാം. തേർഡ് സ്റ്റെപ്പിലേക്ക് വരുമ്പോൾ ചിഹ്നങ്ങളാണ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഞാനിവിടെ റാൻഡമായിട്ട് രണ്ട് ചിഹ്നങ്ങൾ തിരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ആ മുതൽ തുടങ്ങാം. മുൻപ് ചെയ്ത അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ആദ്യം അവർക്ക് റൗണ്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക, പിന്നെ അവരെ കൊണ്ട് വായിപ്പിച്ച് റൗണ്ട് ചെയ്യിക്കുക, റഫ് ബുക്കിലേക്ക് മാറ്റി എഴുതിക്കുക. ഇത്ര മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. വെറും രണ്ടാഴ്ച കൊണ്ട് കുട്ടികൾക്ക് വരുന്ന മാറ്റം അറിയിക്കാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തോളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.